നമസ്കാരം. ഈ അബൂബക്കർ എന്ന വ്യക്തിയെ അറിയാമോ? ഒരുപക്ഷെ ഈ അബൂബക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. എന്നാൽ 2022-ൽ നിരോധിക്കപ്പെട്ട PFIയുടെ മുൻ ചെയർമാനായിരുന്ന കൊടുവള്ളി, അതായത് കോഴിക്കോട് കൊടുവള്ളി സ്വദേശിയായിട്ടുള്ള ഈ അബൂബക്കർ എന്ന 70-കാരനുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ആളെ ഒരുവിധം പിടികിട്ടിക്കാണും. ഒരുപക്ഷെ ഈ നിരോധിക്കപ്പെട്ട PFIയുടെ നേതാക്കന്മാരിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന വ്യക്തി CA Rauf എന്ന വ്യക്തിയായിരിക്കും. ഈ മുൻവശത്തെ പല്ലിന് ചെറിയൊരു വിടവുള്ള ഈ ട്രോളന്മാരൊക്കെ തത്തമ്മച്ചുണ്ടൻ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന CA റൌഫിനെ ആയിരിക്കും. ഈ CA Rauf കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൂട്ടത്തിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ അബൂബക്കർ എന്ന വ്യക്തി. 70 വയസ്സുണ്ട്. അയാൾക്ക് ജാമ്യം നിഷേധിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതായത് സുപ്രീം കോടതിയാണ് ഇയാൾക്ക് ജാമ്യം നിഷേധിച്ചത്. ഇയാൾ ഈ ജാമ്യം കിട്ടാൻ വേണ്ടി സുപ്രീം കോടതിയിൽ ഉള്ള കള്ളമൊക്കെയാണ് പറഞ്ഞത്. അതായത് നമുക്കറിയാം, നടൻ ലാലു അലക്സ് ഉണ്ടല്ലോ, അദ്ദേഹം ഡോക്ടറായിട്ടൊക്കെ അഭിനയിക്കുന്ന ചില സിനിമകളുണ്ട്. ആ സിനിമയിലെ നായകനോ നായികയ്ക്കോ അല്ലെങ്കിൽ വല്ല അസുഖമൊക്കെ ഉണ്ടെങ്കിൽ ഈ ലാലു അലക്സ് ആയിരിക്കും ആ അസുഖത്തിൻ്റെ പേര് പറയുന്നത്. നമ്മളാരും കേട്ടിട്ട് പോലും ഇല്ലാത്ത എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ വലിയ നീളമുള്ള പേരായിരിക്കും എന്ന് പറഞ്ഞ പോലെ ഏതാണ്ട് ഒരു അസുഖത്തിൻ്റെ പേരാണ് ഇയാൾ സുപ്രീം കോടതി പറഞ്ഞത്. അതിൻ്റെ കൂടെ ഇയാൾക്ക് ക്യാൻസർ ഉണ്ടെന്നും പാർക്കിൻസൺസ് അസുഖം ഉണ്ടെന്നും ഒക്കെ ഇയാൾ തള്ളിവെച്ചു. 70 വയസ്സാണ്. പക്ഷേ എന്നിട്ടും സുപ്രീം കോടതി ഇയാൾക്ക് ജാമ്യം കൊടുത്തില്ല. 70 വയസ്സുണ്ട് ആൾക്കെന്ന് ഓർക്കണം. അതായത് 2047-ൽ ഇന്ത്യ മഹാരാജ്യം ഇസ്ലാമിൻ്റെ കീഴിൽ ഇസ്ലാമിൻ്റെ ഭരണത്തിലാക്കാൻ വേണ്ടിയിട്ടുള്ള എന്നുള്ള ലക്ഷ്യത്തോടെ അജണ്ട വെച്ച് പ്രവർത്തിച്ചവരായിരുന്നു. അവർ ഒരുപാട് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യക്കകത്തും ഇന്ത്യയുടെ പുറത്തുനിന്നുമൊക്കെ അവർ ഫണ്ട് സമാഹരിച്ച് വലിയ പ്ലാനോടുകൂടി നടത്തിയതാണ്. 2022 ആ മധ്യത്തോടു കൂടി CRPFൻ്റെ കൂടി സഹകരണത്തോടു കൂടി അന്ന് NIA രാജ്യമൊട്ടുക്കും റെയ്ഡ് നടത്തി ഇവറ്റകളെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടുകയാണ് ചെയ്തത്. അന്ന് ഏറ്റവും കൂടുതൽ ഈ ഭീകരവാദികളെ പിടിച്ചുകൊണ്ട് പോയ സ്ഥലം നമ്മുടെ കേരളമാണ്. ഇപ്പോൾ അതൊക്കെ കേട്ടാലും ആർക്കും വലിയ അത്ഭുതമില്ല, സ്വാഭാവികം എന്നേ വിചാരിക്കുന്നുള്ളൂ. അതിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ CA റൌഫിൻ്റെ കാര്യം, ആ തുടക്ക സമയത്തെ റെയ്ഡിലൊന്നും ഇയാളെ കിട്ടിയിരുന്നില്ല. അയാൾ ഒളിവിൽ പോയി. അയാൾ ഒളിവിൽ പോയപ്പോൾ പല കഥകളും ഉണ്ടായിരുന്നു. ഇയാൾ NIAയുടെ ചാരനാണെന്നുള്ള തരത്തിൽ കഥകളുണ്ട് വന്ന്. പിന്നീട് ഇയാളെ പറ്റി മറ്റൊരു കഥയുള്ളത്, ഇയാൾ ഒളിവിലിരുന്ന കാലത്ത് ഈ ഭക്ഷണവും മറ്റുമൊക്കെ കഴിക്കണമായിരുന്നു. അങ്ങനെ ഒരു ദിവസം പുള്ളിക്ക് എത്തിച്ചുകൊണ്ടിരുന്ന ഭക്ഷണം കിട്ടാതായപ്പോൾ ആ തൊട്ടടുത്തുള്ളൊരു ചെറിയ പെട്ടിക്കടയിൽ അയാൾ പോയി ചായയും കടിയും കഴിച്ചു. ചായയും കടിയും കഴിച്ചതിന് ശേഷം അയാൾ ഈ ഗൂഗിൾ പേ വഴി കാശ് കൊടുക്കാൻ നോക്കി. ഇപ്പോൾ എല്ലാ പെട്ടിക്കടകളിലും ഉണ്ടല്ലോ ഈ സംഭവം. മണിക്കൂറുകൾക്കകം ഇയാളെ അറസ്റ്റ് ചെയ്തു. ഇങ്ങനൊരു കഥയും സോഷ്യൽ മീഡിയയിലുണ്ട്. അത് ബുദ്ധി കൂടിപ്പോയുള്ളതുകൊണ്ട് കുഴപ്പമാണ്, അറിയില്ലല്ലോ സംഭവം. അങ്ങനെ വരെ ഇയാളെ പറ്റി കഥയുണ്ട്. അപ്പം ഇവർ ഈ അറസ്റ്റിന് ശേഷം ഇത്രയും വർഷമായിട്ടും ഏത് ജയിലിലാണെന്നോ എവിടെയാണെന്നോ ആർക്കും അറിയില്ല. ഇടയ്ക്കെങ്ങാനും വല്ല ഇതുപോലുള്ള ജാമ്യാപേക്ഷ തള്ളി എന്നുള്ള വാർത്ത വരും. പിന്നെ ഒരു വാർത്ത വന്നത് ഈ CA Rauf കിടന്നിരുന്ന ജയിലിൽ, ആ സെല്ലിൽ ഇയാളുടെ കൂടെ ഒരു സിഖുകാരനുണ്ടായിരുന്നു, ഒരു അജാനുബാഹുവായിട്ടുള്ള സിഖുകാരനുണ്ടായിരുന്നെന്നും ഇയാളെ ഒരു ദിവസം ആ സിഖുകാരൻ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മലയാള മാധ്യമങ്ങളടക്കം അത് വാർത്തയായിട്ട് കൊടുത്തിരുന്നു. അതിലും രസകരമായിട്ടുള്ള ട്രോളും മറ്റുമാണ് വന്നിരുന്നത്. മലബാർ ഗോൾഡ് കടത്താൻ വേണ്ടിയിട്ട് ഇവർ ചില പരിശീലന മുറകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആ പരിശീലന മുറയിൽ ഏർപ്പെട്ടതായിരുന്നു, അല്ലാതെ പീഡിപ്പിച്ചതൊന്നുമല്ല. അങ്ങനെ ചില കാര്യങ്ങൾക്ക് വേണ്ടി ഈ തത്തമ്മച്ചുട്ടൻ റൌഫിനെ പരിശീലിപ്പിച്ചതാണ് ആ സിഖുകാരൻ, അല്ലാതെ അയാൾ പീഡിപ്പിച്ചതല്ല എന്ന തരത്തിൽ ട്രോളുകളും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ചില അവസരങ്ങളിൽ മാത്രമാണ് അന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ ഇവറ്റകളെ പറ്റിയിട്ടുള്ള വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. പിന്നെ വരുന്നത് ഇവരുടെ ജാമ്യം തള്ളി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തയാണ്. 70 വയസ്സുണ്ട്, അയാൾക്ക് ക്യാൻസർ അസുഖം ഉണ്ടെന്ന് പറയുന്നു, പാർക്കിൻസൺസ് അസുഖം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമുക്കൊന്നും അറിയാൻ പറ്റാത്ത ഏതോ ഒരു പേരും അയാൾ അവിടെ പറയുന്നുണ്ട്.
എന്നിട്ടും സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചു. ഇതൊരു ഗുണപാഠമാണ് ഇത്തരം ആളുകൾക്ക്. അതായത് നിങ്ങൾ ഇത്തരം തീവ്രവാദ പ്രവർത്തനമായിട്ട് നടന്നതിന് ശേഷം പോയി ഇരവാദം മുഴക്കി നിങ്ങൾക്ക് അസുഖമാണ്, മാങ്ങാ തൊലിയാണ് എന്നൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു ഇളവും കിട്ടാൻ പോകുന്നില്ല. ഒരു സുപ്രീം കോടതി നിങ്ങൾക്ക് ഒരു ഇളവും കിട്ടാൻ പോകുന്നില്ല. ഈ കിടക്കുന്ന ഈ തൂത്തുപെറുക്കി എടുത്തുകൊണ്ട് പോയ ആയിരക്കണക്കിന് ഭീകരവാദി, ഇന്ത്യയിൽ ഒട്ടുക്കം 1000-ന് മുകളിൽ ആളുകളെ പിടിച്ചകത്തിട്ടുണ്ട്. ഇവരൊക്കെ ഏത് ജയിലിൽ കിടക്കുന്നതോ ഏതെങ്കിലും തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്നോ അല്ലെങ്കിൽ എന്ന് പുറത്തിറങ്ങുമെന്ന് പോലും ആർക്കും അറിയില്ല. അപ്പോൾ ഇത്തരക്കാർക്ക് ഈ ഇന്ത്യയിൽ കിട്ടുന്ന ശിക്ഷ ഇതായിരിക്കുമെന്ന ബോധ്യത്തോട് വേണം ഇവരുടെ പിന്നാലെ പോവാൻ മനസ്സുകൊണ്ട് തയ്യാറായിരിക്കുന്നവന്മാരും ഇത് കാണേണ്ടതാണ്. നിങ്ങൾക്ക് ഇനി എത്ര അസുഖബാധിതരാണ്, നിങ്ങൾ ചാവാൻ പോവുകയാണ്, ചാവാൻ കിടന്നാൽ പോലും നിനക്കൊന്നും ജാമ്യം കിട്ടത്തില്ല. കാരണം അത്രമാത്രം തെമ്മാടിത്തരങ്ങൾ നിങ്ങൾ ഈ രാജ്യത്തോട് ചെയ്തു വെച്ചതാണ്, ചെയ്യാൻ ഉദ്ദേശിച്ചവരാണ്. അങ്ങനെയുള്ളവർക്ക് യാതൊരു മാനുഷിക പരിഗണനയും കിട്ടില്ല എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇന്ന് ഈ അബൂബക്കർ എന്ന വ്യക്തി, 70 വയസ്സുകാരനായിട്ടുള്ള അബൂബക്കർ എന്ന വ്യക്തി തനിക്ക് ക്യാൻസറാണ്, ചികിത്സിക്കണം എന്നൊക്കെ പറഞ്ഞ് ജാമ്യാപേക്ഷ കൊടുത്തിട്ടും സുപ്രീം കോടതി അത് ചുരുട്ടിക്കൂട്ടി കുപ്പയിലെറിഞ്ഞത്.